എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. വളരെ ഗംഭീരമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നടന്ന ദിവസമാണിന്ന്. അപ്പോൾ അതേപോലെ തന്നെ പറയാനായിട്ടുള്ളത്, ഇപ്പോൾ പലർക്കും ഈ വ്യൂ കാണുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ലൈവ് വീഡിയോ കാണുന്നവർക്കാണെങ്കിലും ഒരു കാര്യം തോന്നാം, ഇന്നത്തെ ട്രേഡിൽ തന്നെ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ, അതായത് മുപ്പത്തയ്യായിരം രൂപ വരെ ഇരുപത്തയ്യായിരം രൂപ വരെ സ്ക്രീനിലുണ്ട്, മുപ്പത്തയ്യായിരം രൂപ വരെ ലോസ് പോയതാണ്. തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിൽ വന്നിട്ട് എഗെയിൻ ഒന്നേന്ന് തുടങ്ങി പ്രോഫിറ്റ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് തോന്നാം ഞാൻ എന്തുകൊണ്ടാണ് റോങ് ഡയറക്ഷനിൽ ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആക്കാൻ ശ്രമിക്കണമെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും തോന്നാം. നിങ്ങൾക്ക് ഡയറക്ഷൻ കറക്റ്റ് അറിയാമല്ലോ, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയ പ്രോഫിറ്റ് കിട്ടിയിട്ട് നിങ്ങളെന്തിനാണത് വേണ്ടെന്ന് വെക്കണമെന്നുള്ള ചോദ്യങ്ങളൊക്കെ പൊതുവെ എല്ലാവർക്കും ഉണ്ടാവാം, സ്വാഭാവികം. അപ്പോൾ ഞാനതിൽ പല വീഡിയോയിലും അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരിക്കലും മാസീവായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അന്നന്ന് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമുള്ളൂ. പിന്നെ മെജോറിറ്റി ട്രേഡുകളും നമ്മളെടുക്കുന്നത്, ഇപ്പോൾ എൻ്റെ കാര്യമല്ല, കോമൺ ആയിട്ട് എല്ലാവരും മെജോറിറ്റി ട്രേഡുകൾ എടുക്കുന്ന എല്ലാം ഒരേ ഡയറക്ഷനിൽ പോകുന്ന ആളുകളല്ല. തുടക്കക്കാരാണെങ്കിലും ഒരുവിധം ഒരു സ്ട്രാറ്റജി ഇല്ലാത്ത ആളുകളാണെങ്കിലും അവർക്ക് നല്ല രീതിയിൽ ലോസ് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതാണ് മെജോറിറ്റി ആളുകൾ. ഡിസിപ്ലിൻ ട്രേഡിങ്ങിൽ ചെറിയ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് ഹോൾഡ് ചെയ്യാനായിട്ട് ആളുകൾക്ക് അറിയത്തില്ല എന്നുള്ളത് ഒരു എന്താ പറയുക നഗ്നമായ സത്യമാണ്.
ഞാൻ കൂടുതലും എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൈൻഡ് സെറ്റ് ഓക്കെ ആക്കാൻ, അല്ലെങ്കിൽ എത്ര ലോസ് പോയാലും പാനിക് ആവാതിരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ബാക്ക് ടെസ്റ്റ് അല്ല, മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകെ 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 നമുക്ക് ഡയറക്ഷണൽ ട്രേഡ് എന്താണെന്ന് മനസ്സിലാവും, പക്കയായിട്ട് മനസ്സിലാവും. നമ്മളെപ്പോഴും ഈ പറഞ്ഞ പോലെ നിങ്ങളൊരു ട്രേഡിൽ എൻട്രി ആയിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ടെൻഷൻ എന്താണ്? അയ്യോ ലോസ് ആവോ, അയ്യോ ലോസ് ആവോ, അയ്യോ ലോസ് ആവോ എന്നുള്ള ടെൻഷനാണ്. ഇപ്പം ഞാനൊരു ട്രേഡ് റോങ് ഡയറക്ഷണൽ ട്രേഡിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ലോസ് ആവട്ടെ ലോസ് ആവട്ടെ എന്നുള്ള വൺ ഓഫ് the ഏറ്റവും വലിയ എൻ്റെ ഇപ്പോൾ അടുത്തിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ലോസ് റിക്കവറി ഒരു ലൈവാണ് ഞാനിന്ന് ചെയ്തത്. അപ്പോൾ അതായത് നമ്മൾ നോർമലി ഡയറക്ഷൻ ട്രേഡിൽ ഓൾറെഡി ഇന്നലെ വ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടൊരു സോൺ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ സോണിന് പുറത്ത് മാർക്കറ്റ് ലോക്ക് ചെയ്ത് ഇരുപത്താറായിരത്തി അറുപത്തൊന്നിന് മുകളിലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്കും അപ്പ് സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചത്. നേരെ മറിച്ച് ഈ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞൊരു മൂവ് കിട്ടിയാൽ അത് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ പറഞ്ഞത് ഈ ഒരു റെഡ് ലൈൻ അവിടെ നിന്നും മാർക്കറ്റ് നമുക്കത് നോക്കാം. R S I still P സൈഡിലേക്കാണ്. ഇത് ആർ എസ് ഐ തിരിച്ച് ഗ്രീനിലേക്ക് കയറാതെ നമുക്കൊരിക്കലും എന്താ ഒരു സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ R S I still down side തന്നെയാണ്. അതിനിടയ്ക്കൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെ ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. R S I cross over താഴെ തന്നെയാണ്. അതിനിടയ്ക്കൊരു റിവേഴ്സൽ വന്നു. ഈ റിവേഴ്സലാണ് നമ്മുടെ ലോസ് നമ്മൾ റിക്കവർ ചെയ്തെടുത്തത്. അത് ഈ ഒരു വൈറ്റ് സോണിൽ നിന്നുള്ള റിവേഴ്സലാണ് നമ്മൾ യൂസ് ചെയ്തത്. അതിനുശേഷം വീണ്ടും market R S I cross ഓവറായി മേളിൽ പോയി വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്നു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ റിക്കവറിയുടെ ദിവസം ആവാനായിട്ടാണ് പോസിബിലിറ്റി. അതിൻ്റെ പ്ലാൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതലും ലോസാണ് എനിക്ക് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ ട്രേഡ് ചെയ്യുന്ന എല്ലാം ലോസാണ്. പ്രോഫിറ്റിൻ്റെ അളവ് വളരെ കുറവാണെങ്കിൽ ലോസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ലോസ് എങ്ങനെ സ്ട്രൈക്കൊക്കെ മാറ്റി നമുക്ക് എങ്ങനെ തിരിച്ച് പ്രോഫിറ്റിലേക്ക് കൊണ്ടുവരാം. കാരണം ഇതേപോലത്തെ ഒരു ലോസ് റിക്കവർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വല്ലപ്പോഴും നടക്കുന്നൊരു മൂവ്മെൻറ്റാണ്. ഇതേപോലെയുള്ള മൂവ്മെൻറ്റ്, ഇതേപോലത്തെ ഒരു ലോസ് റിക്കവർ ചെയ്യാമെങ്കിൽ നമുക്ക് ഏത് ലോസും ഈസി ആയിട്ട് റിക്കവർ ചെയ്യാൻ പറ്റും. അതിന് സ്ട്രൈക്കിന് പ്രാധാന്യമുണ്ട്, ആവറേജ് ടൈമിന് പ്രാധാന്യമുണ്ട്, ആവറേജ് ചെയ്തത് എക്സിറ്റ് എടുക്കുന്നതിന് പ്രാധാന്യമുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ആർ എസ് ഐ അതേപോലെ ചാർട്ടിൻ്റെ ലൈനുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആസൂത്രണം ചെയ്യണത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി ഇരുപത്തെട്ട് എന്നുള്ള കൺസോളിഡേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഒരു സോൺ നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
ഇതാണ് നമ്മൾ വരക്കുന്ന സോൺ. അതായത് ഇരുപത്തി ഈ സോണിൻ്റെ അപ്പർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കുറക്കാം. അതായത് ഇവിടെ ഒരു വലിയ ലെങ്തി ക്യാൻഡിലുണ്ട്, അതിൻ്റെ ബോട്ടാണ് അപ്പർ സോണായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ലോവർ സോണായിട്ട് നമുക്ക് ഈ ഒരു ലെവൽ എടുക്കാം. അതായത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്ററുപത് ഡൗണും ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്തൊന്ന് അപ്പർ സെവനും സെവനുമുള്ള അല്ല അപ്പർ ലെവലുമുള്ള ഒരു സോൺ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ക്യാൻഡിൽ ക്ലോസ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി അൻപതിലേക്ക് ആദ്യത്തെ മൂവ്മെൻറ്റും അവിടെ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷമുള്ള മൂവ്മെൻറ്റ് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി പതിനെട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. അതാണ് അപ്പർ സൈഡ് മൂവ്മെൻറ്റ്. അപ്പോൾ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അറ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് താഴത്തൊരു ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതുണ്ട്, അവിടെ ഒരു റിജക്ഷൻ വരും. അല്ലെങ്കിൽ ആ ഭാഗത്ത് അടുപ്പിച്ചൊരു വലിയ കൺസോൾട്ടേഷൻ ചെറിയ കൺസോൾട്ടേഷനൊക്കെ വന്നിട്ട് അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലോവർ ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. ഏതാണ് ലോവർ ലെവല്? ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് അപ്പോൾ നാളത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു ഇൻഡെക്സിൻ്റെ വ്യൂ എന്ന് വെച്ചാൽ ഇത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ live മെൻറ്റർഷിപ്പ് റൂമിലേക്കോ അല്ലെങ്കിൽ ചാർട്ട് പഠിക്കാനോ ചാർട്ട് റീഡിങ് പഠിക്കാനോ അതോ ചാർട്ട് മാത്രം ആർക്കെങ്കിലും ആക്ടിവേറ്റ് ചെയ്തെടുക്കാനും നേരിട്ട് വിളിക്കാം. മൂന്ന് മൂന്ന് സിസ്റ്റമാണ്. ലൈവിലേക്കൊരു ചാനൽ സെപ്പറേറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്താ സ്റ്റഡി റൂം ചാർട്ട് റീഡിങ് പഠിക്കാനായിട്ടുള്ള ഒരെണ്ണമുണ്ട്. ഇതും പോരാതെ നിങ്ങൾക്ക് പഠിക്കുകയൊന്നും വേണ്ട, ചാർട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ അതിനും നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു വൺ വീക്ക് ട്രയൽ റൺ ഇന്ന് തൊട്ട് ക്രൂഡ് ഓയിലിൻ്റെ live സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രാത്രി ഏഴ് തൊട്ട് ഒമ്പത് വരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വൺ വീക്ക് നോക്കി സക്സസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളതും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്രൂഡ് ഓയിൽ ചെയ്യുന്ന ആളുകൾ വെറുതെ കയറി ഗ്രൂപ്പിലിരുന്നിട്ട് കാര്യമില്ല. ക്രൂഡ് ഓയിൽ ചെയ്യാൻ താല്പര്യമുള്ള അല്ല അതിനെപ്പറ്റി മനസ്സിലാക്കാൻ താല്പര്യമുള്ള ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. അതേപോലെ ഗ്രൂപ്പിൻ്റെ link description box description box ഒന്ന് സോറി പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നേരിട്ട് കോണ്ടാക്ട് ചെയ്താലും ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. എല്ലായിടത്തും വ്യൂവും ആവറേജിങ് ആണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിനെപ്പറ്റി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും കൂടെ മനസ്സിൽ വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൻ്റെ വ്യൂ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ഏത് രീതിയിലായിരുന്നു, നമ്മൾ ഇന്നലത്തെ പ്ലാൻ ചെയ്ത പോലെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ പക്ക വ്യൂ ആണ്. അപ്പം നമ്മൾ ഇന്നലെ വരച്ചു വെച്ചത് ഒരു ബോക്സിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് താഴത്തോട്ട് ബ്രേക്ക് ചെയ്താൽ എവിടം വരെ നമുക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് വരാം. കൺസോളേഷൻ ചെയ്യാം, വീണ്ടും ബ്രേക്ക് ഔട്ട് ആവാം. നമ്മൾ മനസ്സിലാക്കി വെച്ച പക്ക ലെവലിലേക്ക് മാർക്കറ്റ് ഓൾറെഡി എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ താഴത്തേക്ക് പോരാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും നോക്കാം. ഈ ഒരു ലെവല് ഇരുപത് നാൽപ്പത്തി ഒൻപത് അഞ്ഞൂറ്റി അൻപത് എന്നുള്ളൊരു ലെവല്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമുക്ക് അടുത്ത വ്യൂ ഏതിൽ എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. കറക്റ്റായിട്ട് മാർക്കറ്റ് ഓൾറെഡി ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ബേസ് ലെവല് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. ബേസ് ലെവൽ എന്ന് പറയുമ്പോൾ ഏകദേശം നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. അത് ചെറിയ ടൈം ഫ്രെയിമിലായത് കാരണമാണ് നമുക്ക് ലെങ്ത്ത് കിട്ടാത്തത്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ലെവൽ തന്നെയാണ് ഈ ഒരു ലെവൽ. അപ്പോൾ നമുക്കിനി നമ്മളുടെ സോൺ മാർക്ക് ചെയ്യാം. മേളത്തെ സോൺ നമുക്ക് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു മെത്തേഡാണ്. ഇപ്പോൾ സോൺ വരച്ചിട്ടുള്ള ട്രേഡിങ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ടുമാണ്. ഓരോ രീതിയിലും ഓരോ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്നു. അതിൽ ഏതാണ് കൂടുതൽ അക്യുറസി അല്ലെങ്കിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആവണമെന്ന് കമൻറ്റ് വഴി അറിയിക്കാൻ എന്തായാലും പറ്റത്തില്ല. കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കിയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഒന്നെങ്കിൽ നേരിട്ട് മെസ്സേജ് അയച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. നേരിട്ട് ആൾക്കാർ മെസ്സേജ് അയക്കാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് അയ്യോ പോകല്ലേ, അയ്യോ വായോ, നിങ്ങളിത് പഠിക്കൂ എന്നൊന്നും പറഞ്ഞ് ഞാൻ ആരുടെയും പുറകെ ഒന്നും നടക്കാറില്ല. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യും, നമ്മളവരെ പഠിപ്പിക്കും എന്നുള്ളതല്ലാതെ സമയമാവുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് എത്തും എന്ന് ഞാൻ പറയാറുണ്ട്. ആരെയും നമ്മൾ പ്രസ് ചെയ്ത് ഇതൊന്നും പഠിപ്പിക്കാറില്ല. താല്പര്യമുള്ളവർ പഠിക്കട്ടെ എന്നാണ് എൻ്റെ കൺസെപ്റ്റ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ ഹയർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഏകദേശം നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ലോവർ ലെവൽ. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് അപ്പിലേക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ലുക്ക്, അതായത് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആദ്യത്തെ ലെവലെന്ന് പറഞ്ഞാൽ അൻപത് ഒരുന്നൂറ്റി നാലിലേക്കാണ്. അൻപത് ഒരുന്നൂറ്റി നാലിൽ നിന്ന് രണ്ടോ മൂന്നോ ക്യാൻഡിലാണ് അവിടെ കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് ഉള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അൻപത് നാനൂറ്റി എഴുപത് നോക്കിയിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്. നേരെ മറിച്ച് നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി എഴുപത്തൊന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ് ആ ഒരു ലെവലാണ്. നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാണെങ്കിലും നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ് എന്നുള്ള ഫാൻസി ലെവലിലേക്ക് ഞാൻ ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെയുള്ളൂ നാളത്തേക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്. പിന്നെ അതുക്കും മേലെ താഴത്തോട്ട് ബ്രേക്ക് ഡൗൺ ആയാൽ എവിടം വരെ പോകുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൺ അവറിൻ്റെ ചാർട്ടിലേക്കൊന്ന് മാറ്റണം. അപ്പോൾ നമുക്ക് പിന്നെയുള്ള ലെവല് നാൽപ്പത്തൊമ്പത് നാനൂറ്റി പത്തൊമ്പതാണ് പിന്നെ ഒരു ബോർഡർ ബോട്ടം ലെവലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ബാങ്ക് നിഫ്റ്റിനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം മറന്നുപോയി, നിഫ്റ്റിയിൽ നാളത്തേക്കുള്ള നല്ല സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്തില്ല. അത് ബാങ്ക് നിഫ്റ്റി പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ട്രൈക്ക് എന്ന് വെച്ചാൽ സിയിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, പിയിൽ അൻപത് അയ്യ അമ്പതിനായിരം നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒറ്റ പത്ത് അമ്പതിനായിരം അയ്യായിരം അയ്യായിരം അല്ലേ, അമ്പതിനായിരം ലെവല് കുഴപ്പമില്ല, അയ്യായിരം എന്നാണ് വായിൽ വരുന്നത്. അപ്പോൾ പിയിൽ അമ്പതിനായിരം സിയിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറും അത്യാവശ്യം തരക്കേടില്ലാത്ത സ്ട്രൈക്കാണ്. ഇനി നിഫ്റ്റിയുടെ സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. നിഫ്റ്റിയുടെ സ്ട്രൈക്കിൽ സിയിൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറും പിയിൽ ഇരുപത്തി മൂന്ന് എണ്ണൂറുമാണ് നാളെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ചാൻസസ് ഉള്ളത്. അപ്പോൾ നമ്മൾ പതിയെ പതിയെ ഡയറക്ഷണൽ ട്രേഡിലേക്ക് പോകും. ഈ ആവറേജിങ്ങിൻ്റെ ഇട്ട് ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലോസസ് വരുന്ന ആളുകളുണ്ട്, പഠിക്കാതെ ചെയ്യുന്ന ആളുകളുണ്ട്, അതേപോലെ പഠിച്ചിട്ട് ചെയ്താലും ഡയറക്ഷൻ അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തടിയൂരി പോരാൻ വേണ്ടി ഒരു എന്താ പറയണ്ട ഒരു അവയർനെസ് എന്നുള്ള രീതിയിലാണ് ആവറേജിങ് വീഡിയോ ഇടുന്നത്. അത് നിങ്ങളൊരിക്കലും നമ്മളുടെ ഒരു ഫോൾട്ടായിട്ടൊന്നും കണക്കാക്കേണ്ടതായിട്ടില്ല. കഴിഞ്ഞ ആവറേജിന് ഫസ്റ്റ് വീഡിയോയ്ക്ക് തൊട്ട് മുമ്പുള്ള എല്ലാ വീഡിയോയും ഡയറക്ഷണൽ വീഡിയോസാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എല്ലാ വശങ്ങളും നമ്മളെല്ലാ ഒരു വക്കീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ ലോ ലോ പോയിൻറ്റ്സ് ഉണ്ടോ അതൊക്കെ നോക്കും എന്ന് പറഞ്ഞ പോലെ നമുക്ക് ലോസ് വരാതിരിക്കാനായിട്ട് നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് മാർക്കറ്റിലുണ്ടോ അതൊക്കെ നമ്മൾ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒന്ന് പെട്ടുപോയാൽ നമുക്ക് ടെൻഷൻ ഇല്ല, ടെൻഷൻ ഉണ്ടാവാതെ തടിയൂരണം. അതിന് വേണ്ടിയിട്ട് മറുമരുന്ന് നമ്മൾ കണ്ടുപിടിച്ച് പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾ ഒരു കാരണവശാലും വലിയ വലിയ പ്രോഫിറ്റിൻ്റെ പുറകെ തൽക്കാലം പോവാതെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് ഇതിൽ കൺസിസ്റ്റൻ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അരിമേടിക്കാനുള്ള ഫണ്ട് കിട്ടും എന്നുള്ളൊരു ബോധ്യം ആദ്യം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിൽ താനേ ലെവൽസൊക്കെ അല്ലെങ്കിൽ മൂവ്മെൻറ്റൊക്കെ താനേ വരും. മനസ്സിൽ ലൈബിലിറ്റി വെച്ചുകൊണ്ട്, അതായത് മെജോറിറ്റി ആളുകളും ലൈബിലിറ്റി ഉള്ളപ്പോഴത്തേക്കും ഡിസിപ്ലിൻ ആവത്തില്ല, കൂടുതൽ ഫണ്ട് ഇതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കും. പക്ഷെ അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. നമുക്ക് ലൈബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഡിസിപ്ലിൻ ട്രേഡർ ആവാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ നാളത്തെ ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ അഡീഷണൽ രണ്ടായിരം മൂവായിരത്തിൻ്റെ ബാധ്യത വരുത്തി വെക്കാതിരിക്കുക. ഒരു ഉത്തരവാദിത്വം ഇല്ല, എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ബാങ്ക് ബാലൻസ് ഉണ്ട്, എത്ര ലോസ് വന്നാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ട്രേഡിങ്ങിൽ ചെയ്യാം. പക്ഷേ ലൈബിലിറ്റി ഉള്ള ഒരു വ്യക്തി ഒരു കാരണവശാലും വലിയ വലിയ പരിപാടിക്ക് നിൽക്കാതെ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചാലേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും അവസാനം ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.